മൂന്നാം വർഷത്തിലേക്ക് നമ്മൾ റീലോഞ്ച് ചെയ്ത് കടക്കുമ്പോൾ ഏറെ സന്തോഷിക്കുന്ന ഒരാൾ ശ്രീ രാജീവ് ആയിരിക്കും എന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം മാർക്കറ്റിങ്ങിൻ്റെ തലപ്പത്താണ്. നമ്മൾ ഏറ്റെടുക്കുന്ന സമയത്ത് രാജീവിന് കുറേ ടെൻഷൻ ഉണ്ടായിരുന്നെന്ന് എനിക്കറിയാം. പ്രത്യേകിച്ച് റീലോഞ്ച് ചെയ്ത് വരികയാണ്. എട്ടാം സ്ഥാനത്ത് ബാർക്ക് റേറ്റിംഗിൽ നിൽക്കുമ്പോൾ അവിടെ നിന്ന് എങ്ങനെ പടിപടിയായി ഉയർന്നു വരുന്നത് രാജീവ് സൂക്ഷ്മമായിട്ട് വിലയിരുത്തിയിട്ടുണ്ട്. രാജീവ് ഹാപ്പിയല്ലേ?
ഹാപ്പിയാണ്. അരുൺ സാർ പറഞ്ഞ വളരെ കറക്റ്റാണ്. അതായത് ഈ ചാനൽ തുടക്കം മുതൽ ഞാനുണ്ട്. രണ്ട് മാസം മുൻപേ ജോയിൻ ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ ആ തൊട്ട് മുൻപത്തെ ചാനലിൽ വരുമ്പോൾ അന്ന് മൂന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. എന്തിന് എട്ടാം സ്ഥാനത്തിൽ ഒമ്പതാം സ്ഥാനത്ത് ചാനലിലേക്ക് പോകണമെന്നുള്ള വലിയ ക്വസ്റ്റ്യൻ അന്ന് വന്നിരുന്നു. പക്ഷേ നമുക്കറിയാം അതിൻ്റെ ഒരു ആ ഈ നിലവിലുള്ള ആൾക്കാരുടെ ഒരു സ്ട്രെങ്ത്, അവരുടെ ഒരു ഒരു കപ്പാസിറ്റി നമുക്കറിയാവുന്ന കാരണം ഈ ചാനൽ രക്ഷപ്പെടും, വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകും എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. അങ്ങനെയാണ് നമ്മൾ അതിലേക്ക് വരുന്നത്. പിന്നെ അന്ന് സ്വാഭാവികമായിട്ടും എല്ലാവരും പറഞ്ഞ അനിൽ സാറ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അനിൽ സാറിൻ്റെ ഒരു വ്യത്യസ്തമായ മാർക്കറ്റിംഗ് വഴികളിലൂടെയാണ് നമ്മളെല്ലാം സഞ്ചരിക്കുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഞാനിപ്പോഴും ആ ആദ്യം തുടങ്ങിയത്.
വെച്ച് വെച്ച് തുടങ്ങിയത്
അപ്പോൾ അത് സാറ് ഒരു മികച്ച ഫൗണ്ടേഷൻ തന്ന കാരണം എനിക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ ഈസി ആയിരുന്നു. ഇപ്പം ഏറ്റവും മികച്ച രീതിയിലുള്ളൊരു മാർക്കറ്റിംഗ് സിസ്റ്റം നമുക്കുണ്ട്. ഏത് ഒരു എമർജൻസി കേസും എടുക്കാൻ പറ്റാവുന്ന രീതി റേഞ്ചിലുള്ള മികച്ച മാർക്കറ്റിംഗ് സംവിധാനം നമുക്ക് നമ്മുടെ ഫീൽഡിലുണ്ട്. പിന്നെ നമ്മളന്ന് ഓറിയൻറ്റേഷൻ ക്ലാസ് പറഞ്ഞാൽ ഒരിക്കലും മാർക്കറ്റിംഗ് എന്നൊരു ഒരു പ്രഷർ, ഒരു ഒരു ക്ലൈ ക്ലയൻറ്റിനെ പറ്റിയിട്ട് ഇത് വാർത്ത കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇന്നേ അവരെ വിളിച്ചിട്ടില്ല.
ഹൺഡ്രഡ് പെർസെൻറ്റ്.
അത് അതെ, യെസ്, പോയിട്ടുണ്ട് പോയിട്ടുണ്ട് യെസ് പോയിട്ടുണ്ട്.
ഇപ്പോൾ നമ്മൾ രാജഗിരി ആശുപത്രിയുടെ വാർത്തയാണ് കൊടുത്തത്. നമ്മൾ മുത്തൂറ്റ് ഫിനാൻസ് അല്ലേ, മുത്തൂറ്റ്
അതാ ഞാൻ പറഞ്ഞത്. അപ്പം അങ്ങനെ
അതോടുകൂടി അല്ല, അത് കഴിഞ്ഞിട്ട് അവസാനം പറയുന്നുണ്ട് എന്ത്, ഇനി ഇവിടുന്ന് പരസ്യം കിട്ടില്ല എന്ന് അറിയാലോ അല്ലേ?
ഹൗസിംഗ് ഫിനാൻസ്.
അല്ല, ഞാൻ അങ്ങനെ ഒരു ഒരു സമ്മർദ്ദം മാർക്കറ്റിങ്ങിൻ്റെ സൈഡ് ഒരിക്കലും ഉണ്ടായിട്ടില്ല, ഭാവിയിൽ ഉണ്ടാവില്ല. നമ്മുടെ ഒരു പോളിസി അങ്ങനെ തന്നെയാണത്. ഏറ്റവും മികച്ച രീതിയിൽ തന്നെയാണ് നമ്മുടെ എഡിറ്റോറിയൽ സംവിധാനങ്ങൾ.
ആ സമ്മർദ്ദത്തിന് ഞങ്ങൾ വഴങ്ങില്ല, അതുകൂടെ പറ.
അല്ല, മാത്രമല്ല അത്തരം സമ്മർദ്ദങ്ങൾ രാജീവ് തന്നിട്ടില്ല. ഞാൻ എനിക്ക് ഞാൻ പല സ്ഥാപനങ്ങളിൽ ഇരുന്നുള്ളത് കൊണ്ട് നമുക്കറിയാമല്ലോ, ഒരു ക്ലയൻറ്റിനെ കുറിച്ചുമുള്ള വാർത്ത കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടില്ല. നമ്മൾ അതുകൊണ്ടാണ് ഇടയ്ക്ക് ഏതെങ്കിലും തരത്തിൽ കമ്മിറ്റ്മെൻ്റ് ഉണ്ടോ? കമ്മിറ്റ്മെൻറ്റ് വിഷയമല്ല, വാർത്ത ജെനുവിൻ ആണെങ്കിൽ അത് കൊടുക്കൂ എന്നുള്ളതാണ് നമ്മുടെ മാർക്കറ്റിംഗ് വിഭാഗത്തിൻ്റെയും മാനേജ്മെൻറ്റിൻ്റെയും നിലപാട്. അതുകൊണ്ടാണല്ലോ പ്രേക്ഷകരുടെ മുന്നിൽ നമ്മൾ ഈ പേരെടുത്ത് പറഞ്ഞ ഈ സ്ഥാപനങ്ങളുടെയൊക്കെ വാർത്തകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് അല്ലേ? അപ്പോൾ thank you, thank you Rajeev.